ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയുള്ള പെറ്റിക്കോട്ട്, അതായത് യൂണിഫോമിൻ്റെ കൂടെയൊക്കെ ധരിക്കുന്ന പെറ്റിക്കോട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. നമ്മുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നമ്മൾ രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കട്ടിംഗ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു തുണി നമുക്ക് മല്ല് എന്നൊക്കെ പറയുന്ന തുണിയാണിത്. അതായത് നമുക്കിവിടെ ഈ ഒരു ഇരുപത്തിനാല് ഇഞ്ച്, അതായത് നാൽപ്പത്തെട്ട് ഇഞ്ച് വീതി വരുന്ന തുണിയാണ്. അതുപോലെ തന്നെ ഈ ഒരു തുണി നമ്മൾ എടുത്തിരിക്കുന്നത് ഒന്ന് ഇരുപതാണ് നമുക്ക് കട്ട് ഈ ഒരു തുണി ഉള്ളത്. നമ്മൾ പെറ്റിക്കോട്ടൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും രണ്ട് പെറ്റിക്കോട്ട് കൂടെ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം എന്നാൽ മാത്രമേ തുണി നമുക്ക് വേസ്റ്റായി പോകാതെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. ഓരോ പെറ്റിക്കോട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് തുണി വേസ്റ്റാകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്കിവിടെ തുണിയെ നമ്മൾ ആദ്യം നേരെ പകുതിയായിട്ട് ഇതുപോലെ മടക്കിയെടുക്കുക. അതായത് രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ഇതുപോലെ ചേർത്ത് വെച്ചുകൊണ്ട് നേരെ പകുതിയായിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കും. കേട്ടോ, ആദ്യം ഇതുപോലെ മടക്കിയെടുക്കുന്നു. ഇനി നമുക്കിവിടെ ഒന്ന് നേരെ ഒരു ലൈൻ കൊടുക്കാം. കേട്ടോ, ലൈൻ കൊടുത്ത് ഈ ഒരു പീസ് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതായത് നമുക്ക് ആ ഒരു കട്ടിങ് സമയത്തുള്ള ആ ഒരു തുണിയുടെ ക്രോസ് ഒക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കിവിടെ ബോട്ടം ഭാഗം നമുക്ക് മടക്കി തയ്ക്കാൻ വേണ്ടി നമുക്കിവിടെ ഒരു മാർക്ക് കൊടുക്കാം. നമ്മളിവിടെ ഒരു ഇഞ്ചാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ എത്ര വീതിയിലാണോ തയ്ക്കേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ അപ്പോൾ നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അതിനുശേഷം നമുക്ക് ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇവിടെ ഇറക്കം വരുന്നത് ഇരുപത്തി അഞ്ചര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഇറക്കം നമ്മൾ ആദ്യം ഒന്ന് ടാപ്പിൽ ഇതുപോലെ കണ്ടോ, നമ്മുടെ ആ ഒരു മടക്കി തയ്ക്കാനുള്ള ആ അളവിലൊരു മാർക്കും കൊടുക്കുക. അതുപോലെ തന്നെ നമുക്കിവിടെ യോക്ക് പാർട്ടിൻ്റെ ഇറക്കം എത്ര ഇഞ്ചാണ് കൊടുക്കുന്നത്, അതായത് നമ്മൾ യോക്ക് പാർട്ടിന് നമ്മളിവിടെ പത്തിഞ്ചാണ് ഇറക്കം കൊടുക്കുന്നത്. ആ അളവ് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു യോക്ക് പാർട്ടിൻ്റെ ഇറക്കം കറക്റ്റ് മാർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരു അര ഇഞ്ച് നമ്മൾ വീണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് യോക്ക് പാർട്ടിൽ ഈ ഒരു ബോട്ടം ഭാഗം, നമ്മുടെ സ്കേർട്ടിൻ്റെ ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ തയ്യൽ തുമ്പാണ് നമ്മളത് മാർക്ക് ചെയ്തത്. എത്രയാണോ യോക്ക് പാർട്ട് അതിൻ്റെ മുകളിലേക്ക് വേണം മാർക്ക് ചെയ്യാൻ. എന്നിട്ട് നമുക്കിത് ടോട്ടൽ അളവ് എത്ര ഇഞ്ച് ഉണ്ടെന്ന് നോക്കുക. ആ അളവ് നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അതായത് നമ്മൾ യോക്ക് പാർട്ടിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുക. അതിനുശേഷം ആ യോക്ക് പാർട്ടിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തതിനേക്കാൾ മുകളിലേക്ക് ഒരു അര ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്ത് നമ്മളിത് കട്ട് ചെയ്തെടുക്കുക. കേട്ടോ, അപ്പോൾ നമ്മളിത് ഒരു പീസ്, അതായത് നമുക്ക് മടക്കി വെച്ചിരുന്ന ആ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു പീസ് കൂടി കട്ട് ചെയ്യണം. ഈ ഒരു പീസ് നമുക്ക് പകുതി മതി. അതായത് നമ്മുടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടില്ലേ നമ്മൾ ആദ്യം മട കട്ട് ചെയ്തത്. എന്നാൽ രണ്ടാമത്തെ പീസ് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഫോൾഡ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ഒരു പീസ് മതി. അപ്പോൾ നമ്മൾക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന്. ഇവിടെ വീണ്ടും ഈ ഒരു പീസിനെ വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മൾ കട്ട് ചെയ്ത പീസിനെ ഇവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഒരു പീസ്, കണ്ടോ, രണ്ട് പീസും കട്ട് ചെയ്യരുത്, ഒരു പീസ് മാത്രം കട്ട് ചെയ്യുക. ഇതുകൊണ്ടാണ് നമ്മൾ രണ്ട് പെറ്റിക്കോട്ട് കൂടെ തയ്ക്കണമെന്ന് പറയുന്നത്. ഇതുപോലെ തയ്ക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു പീസ് ഒരിക്കലും വേസ്റ്റ് ആവാതെ കറക്റ്റായിട്ട് കിട്ടും.
അടുത്ത പെറ്റിക്കോട്ടിലേക്ക് നമുക്കത് ആഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ കണ്ടോ ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇവിടെ നിന്ന് പകുതി കണ്ടോ, ഒരു പെറ്റിക്കോട്ട് തയ്ക്കാൻ നമുക്കിവിടെ ഒന്നര പീസാണ് വേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഒന്നര പീസ് നമ്മൾ കട്ട് ചെയ്തു. കണ്ടോ, ഒരു വലിയൊരു പീസും കട്ട് ചെയ്തെടുത്തു. അതുപോലെ തന്നെ ഒരു ചെറിയൊരു പീസ് കണ്ടോ, ഈ ഒരു പീസും അതിനുശേഷം നമ്മളിതിനെ നേരെ പകുതി വീതിയുള്ള ഈ ഒരു പീസും. ഇനി നമുക്ക് ഇവിടെ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അത് നമുക്ക് സ്റ്റിച്ചിങ് സമയത്ത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പം നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്തു. ഇനി നമുക്ക് യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് എത്രയാണോ വീതി വേണ്ടത് അതിനനുസരിച്ച് ആദ്യം ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയെടുക്കുക. അതിനുശേഷം ഇതിനെ ഈ ഒരു രീതിയിൽ മടക്കിയെടുക്കുക. കണ്ടോ, അതായത് നമുക്ക് ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്ത് ജോയിൻ്റ് ഒന്നും വരുന്നില്ല, കറക്റ്റ് ഒറ്റ കട്ടിങ്ങിൽ എടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കി വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം ഷോൾഡറിൻ്റെ ഭാഗത്ത് നമുക്കൊരു കാലിഞ്ച് നമുക്കൊരു മാർക്ക് ചെയ്ത് കൊടുക്കണം. കാരണം നമുക്ക് അവിടെ ഒന്ന് മടക്കി തയ്ക്കണം. ജോയിൻ്റ് ഇല്ലെങ്കിലും അവിടെ ഒന്ന് തയ്ച്ച് കൊടുത്താൽ മാത്രമേ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് നമ്മൾ ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ നിന്ന് ആ ഒരു മാർക്കിന് ശേഷം നമ്മുടെ ഇറക്കം, യോക്കിൻ്റെ ഇറക്കം പത്തിഞ്ച് കേട്ടോ, പത്തിഞ്ചല്ലേ നമ്മൾ വെച്ചത്. അതിനുശേഷം ഈ ഒരു യോക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു അര ഇഞ്ച്, അങ്ങനെ പത്തര ഇഞ്ചിൽ ഒരു മാർക്കിങ് കൊടുക്കുക. കേട്ടോ, യോക്ക് പാർട്ടിലും തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഷോൾഡർ കൊടുക്കുന്നത് നമുക്ക് നാലര ഇഞ്ചാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇരുപത്തിരണ്ട് ഇഞ്ചാണ് നമുക്ക് ഈ ഒരു പെറ്റിക്കോട്ടിന് ചെസ്റ്റ് അളവ് വരുന്നത്, ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. നമ്മളിവിടെ നാലര ഷോൾഡർ മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ മുകളിൽ നിന്ന് ഒരു നാലേ മുക്കാൽ ഇഞ്ച് ആം ഹോളിൻ്റെ ഇറക്കത്തിന് വേണ്ടി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു കാലിഞ്ച് കൂട്ടി ആം ഹോളിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തു. ഇനി നമുക്കിവിടെ ചെസ്റ്റ് അളവ് ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. അപ്പോൾ ഇരുപത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് അളവ് നമ്മളിവിടെ ഏഴ് ഇഞ്ച് കൊടുത്താൽ മതി. ടോട്ടൽ ഏഴ് ഇഞ്ച് കൊടുത്താൽ മതി. എന്നാൽ നമുക്കിത് കൂടുതൽ അല്പം കൂടി ലൂസ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളിവിടെ ഏഴര ഇഞ്ചാണ് കൊടുക്കുന്നത്. അതായത് നമ്മൾ ചെസ്റ്റ് ഭാഗത്ത് എത്രയാണോ കൊടുത്തത് അതിനേക്കാൾ ഒരു അര ഇഞ്ച് കുറച്ച് യോക്ക് പാർട്ടിൽ കൊടുത്താൽ മതി. അതായത് നമുക്കിവിടെ തുന്നത്തുണി ഉൾപ്പെടെയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇരുപത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റിന് നമുക്കൊരു ഏഴ് ഇഞ്ച് ടോട്ടൽ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിവിടെ നെക്കിൻ്റെ വൈഡ് നമ്മളിവിടെ ഒരു ഒന്നര ഇഞ്ച് നെക്കിൻ്റെ വൈഡ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയും ഒന്നര ഇഞ്ച് കേട്ടോ, ചെറിയ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ഒന്നര ഇഞ്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഒരു നാലിഞ്ച് നമ്മുടെ നെക്കിൻ്റെ ഇറക്കവും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഇറക്കം നമുക്ക് നമ്മുടെ ഈ ഒരു പെറ്റിക്കോട്ടിന് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരേ ഷേപ്പിലാണ്, ഒരേ ഇറക്കമാണ് നമ്മൾ എടുക്കുന്നത്. എന്നാൽ നിങ്ങൾക്കതിൽ വ്യത്യാസം വേണമെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ചെയ്യാം. അതായത് ഫ്രണ്ട് പാർട്ടിനേക്കാൾ ഇറക്കം കുറവ് ബാക്ക് പാർട്ടിൽ മതിയെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. ഇനി നമുക്കിവിടെ ഒരു അര ഇഞ്ച് ഷേപ്പ് ഇതുപോലെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കതുപോലെ തന്നെ ഇവിടെ ഡാർട്സൊക്കെ തയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൈഡിൽ അല്പം കൂടി തുന്നത്തുണി കൊടുക്കണം. ആ ഡാർട്സ് തയ്ക്കാനുള്ള തുണി കൂടി ഉൾപ്പെടുത്തി വേണം മാർക്ക് ചെയ്യാൻ. അപ്പോൾ നമ്മളിവിടെ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ നമുക്ക് ഡാർട്സ് തയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുന്നു കണ്ടോ. നമ്മുടെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരേ ഇറക്കത്തിലാണ് കട്ട് ചെയ്തെടുത്തത്. ഈ ഒരു ഭാഗവും നമുക്കിതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്യുക. ഇവിടെ നിന്ന് താഴോട്ടേക്ക് കണ്ടോ. ഇനി നമുക്കിവിടെ നിന്ന് കണ്ടോ, ഇവിടെ നിന്നൊരു അര ഇഞ്ച് ഷേപ്പ് സൈഡിലേക്ക് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ യോക്ക് പാർട്ടും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ ഈ ഒരു ഭാഗം നിവർത്തിയാൽ കണ്ടോ നമുക്ക് ഇതുപോലെ കിട്ടും കണ്ടോ. യോക്ക് പാർട്ട് നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടുക. അപ്പോൾ നമ്മുടെ യോക്ക് പാർട്ടിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഇത് സ്റ്റിച്ചിങ് ആണ് വരേണ്ടത്. അപ്പോൾ ഈ ഒരു പീസാണ് ഇവിടെ നമുക്ക് സ്കേർട്ടിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനുള്ളത്. അപ്പോൾ നമുക്കിവിടെ കട്ടിങ് വീഡിയോ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് നമ്മൾ കാണിച്ചു തരാം. വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കൊണ്ടാണ് രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.